നമ്മുടെ ഇന്നത്തെ വീഡിയോസ് എന്താണെന്നറിയോ? ഒരു ബ്രൈഡൽ സെറ്റ് ആണ്. എങ്ങനെയുള്ള ബ്രൈഡൽ സെറ്റ് ആണെന്ന് അറിയോ? ലൈറ്റ് വെയിറ്റിന്റെ അവസാന വാക്ക് എന്ന് പറയേണ്ടി വരും. ഞാൻ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഫുൾ ആയിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എത്ര പവനാണ് ഫീൽ ചെയ്യുന്നത്, അത് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ടുള്ള കമന്റ് കണ്ടപാടന്നെ പറഞ്ഞു കേട്ടോ. ഞാൻ വെയിറ്റ് പറഞ്ഞ ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോസ് ഒന്ന് കണ്ടുനോക്കാം.
Metro Gold, true value for your money.
Okay, അപ്പൊ എല്ലാവർക്കും ഒരു ഏകദേശം ധാരണ കിട്ടിയല്ലോ എത്ര പവൻ ഉണ്ടാവുന്നു. എന്നാ ഞാൻ പറഞ്ഞുതരട്ടെ ഇതിന്റെ വെയിറ്റ് എന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇതിൽ നമ്മളിത് എന്തൊക്കെ ഐറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു ചോക്കർ നെക്ക് വരുന്നുണ്ട്, ഒരു കമ്മൽ വരുന്നുണ്ട്, ഒരു ലെയർ നെക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ മൂന്ന് വളകൾ വരുന്നുണ്ട്, ഒരു ഹാൻഡ് സെറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ആംഗ്ലേറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ബെൽറ്റും കൂടി വരുന്നുണ്ട്. അതായത് ഒരു പെണ്ണിന് വേണ്ട എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിടിലൻ സെറ്റാണ്. ഇതിന്റെ വെയിറ്റ് വരികയാണെങ്കിൽ വെറും 12 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നത്. നോർമലി നമ്മൾ ഇത്രയും ഐറ്റംസ് ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ എന്തായാലും ഒരു 20 പവന്റെ അടുത്ത് നമുക്ക് എന്തായാലും വെയിറ്റ് വരും. അതൊക്കെയാണ് നമ്മൾ ലൈറ്റ് വെയിറ്റിൽ ഏറ്റവും ചുരുക്കി ചെയ്തിട്ടുള്ളത്. ഞാൻ ഓരോന്നിനും സെപ്പറേറ്റ് നിങ്ങൾക്ക് വെയിറ്റ് പറഞ്ഞുതരാം. ആദ്യം തന്നെ ദാ ഈ കാണുന്ന ചോക്കർ നെക്ക് ഒരു പവന് താഴെ മാത്രമാണ് വെയിറ്റ് വരുന്നത്. 7 ഗ്രാം 330 മില്ലി മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു ചോക്കർ നെക്ക് വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു കമ്മൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെറും 4 ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. എല്ലാം നമുക്ക് ആന്റിക്കിൽ വരുന്ന നല്ല ബെസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി ഇതിലെ ലെയർ നെക്ക് മാലയിലേക്ക് വരികയാണെങ്കിൽ 3 ലെയറോട് കൂടി വരുന്ന 20 ഗ്രാം, വെറും 20 ഗ്രാമാണ്. 2.5 പവനിൽ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു മാലയും കൂടിയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വളകളിലേക്ക് വരികയാണെങ്കിൽ 3 പ്രീമിയം ആന്റിക്കിൽ വരുന്ന വളകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് നമുക്ക് വളകൾ വരുന്നുള്ളത്. ഇതിന്റെ കോമ്പിനേഷൻ വള വരുന്നുള്ളത് വെച്ചാൽ ഒന്ന് വെറും 10 ഗ്രാമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സെന്ററിൽ വരുന്ന വളയാണെങ്കിൽ 16 ഗ്രാം 2 പവനാണ്. മൊത്തത്തിൽ 4.5 പവനിൽ 3 വളകളാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബ്രൈഡൽ സെറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ഹാൻഡ് സെറ്റിലേക്ക് വരികയാണെങ്കിൽ 6 ഗ്രാം മാത്രമാണ്. അതായത് ലെയറോട് കൂടി വരുന്ന ഒരു പേൾ ലെയറോട് കൂടി വരുന്ന ഒരു ഹാൻഡ് സെറ്റ് ആണ്. വെറും മുക്കാ പവനിലാണ് നമുക്ക് ഈ ഒരു കിടിലൻ ഹാൻഡ് സെറ്റ് വെയിറ്റ് വരുന്നത്. നമുക്ക് ഈ ഹാൻഡ് സെറ്റ് ഒക്കെ 1.5 പവൻ കുറച്ചിട്ടൊന്നും എവിടെയും നിങ്ങൾക്ക് കിട്ടൂല. ഓക്കെ, അതുപോലെ തന്നെ ഇതിന്റെ ആംഗ്ലേറ്റിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ പാദസരം, അതായത് ഒരു ഇറ്റാലിയൻ ഡിസൈനിൽ വരുന്ന നല്ലൊരു പാദസരമാണ്. വെറും മുക്കാ പവന് മാത്രമാണ് എന്ത് ചെയ്യുന്നത് തൂക്കം വരുന്നത്. വെറും 6 ഗ്രാം ആണ് കേട്ടോ. ഇനിയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം, ഇതിന്റെ ബെൽറ്റ്.
ഈ ഒരു ബെൽറ്റ് എത്രയാണ് വെയിറ്റ് വരുന്നത്? ഇതിന് മുമ്പൊക്കെ 3, 3.5 പവനിലൊക്കെ ആയിരുന്നു ഈ ബെൽറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിന്റെ വെയിറ്റ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് ഷോക്ക് ആവട്ടോ. വെറും 2 പവന് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു ബെൽറ്റ് വെയിറ്റ് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്കൊരു മാലയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. രണ്ട് പേർപ്പസ് ആണ്, നമുക്ക് മാലയായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബെൽറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ മൊത്തത്തിൽ 12 പവനിൽ വരുന്ന ഒരു കിടിലൻ ലൈറ്റ് വെയിറ്റ് ബ്രൈഡൽ സെറ്റാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മാക്സിമം എല്ലാവരും കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.